ദൈവത്തിന് സ്തുതി. സ്നേഹമുള്ളവരെ, ജീവിതത്തിൻ്റെ ചില സാഹചര്യങ്ങളിൽ പല തരത്തിലുള്ള ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. ചിലർ ജീവിതത്തിൽ ഒരു ലക്ഷ്യം കിട്ടാതെ, ഒരു സമാധാനം ലഭിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നവർ. അവർ ലക്ഷ്യത്തിലേക്കൊട്ട് എത്തുന്നുമില്ല. അലച്ചിലുകളോട് അലച്ചിലുകളാണ് ജീവിതം മുഴുവൻ. ഒരു തലങ്ങളിൽ ഒരു ആശ്വാസ സ്ഥലത്തെത്താൻ കഴിയുന്നില്ല. വേറെ ചിലർ പീഡിതരും ഞെരുക്കത്തിൽ കിടക്കുന്നവരുമാണ്. പല തലത്തിലുള്ള പീഡനങ്ങൾ, പ്രയാസങ്ങൾ, ഞെരുക്കങ്ങൾ, കഷ്ടതകൾ, ഇത് ഞെക്കിക്കൊണ്ടിരിക്കുന്ന ചില ആളുകൾ. വേറെ ചില ആളുകൾ രോഗികൾ. ഇപ്പം ഞാൻ മൂന്ന് ടൈപ്പ് ആളുകളെ പറഞ്ഞു. ഒന്ന്, ലക്ഷ്യം കിട്ടാതെ വിഷമിക്കുന്ന ചില മനുഷ്യർ. വേറെ ചില ആളുകൾ പീഡിതരും ബന്ധിതരുമായി കിടക്കുന്നവർ. വേറെ ചില ആളുകൾ രോഗികളായിരിക്കുന്നവർ, ശാരീരിക രോഗങ്ങൾ, മാനസികമായ രോഗങ്ങൾ, ഞെരുക്കങ്ങൾ അതിൽ കിടക്കുന്നവർ. മറ്റു ചില ആളുകളാണ് ജീവിതത്തിൽ ചില മേഖലകളിലേക്ക് എടുത്തു ചാടിയിട്ട് എവിടെയും എത്താൻ കഴിയാതെ പുറപ്പെട്ടു, പക്ഷേ എവിടെയും എത്തുന്നില്ല. ആ തരത്തിൽ ചില സാഹചര്യങ്ങൾ തുടങ്ങിപ്പോയി വിഷമിച്ചിരിക്കുന്നവർ. ഇങ്ങനെ പ്രയാസപ്പെട്ട് പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുന്നവരുടെ മുമ്പിൽ 107-ാം സങ്കീർത്തനത്തിൽ ദാവീദ് സുന്ദരമായൊരു കാര്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. 107-ാമത്തെ സങ്കീർത്തനം 28-ാം തിരുവചനം ഇങ്ങനെയാണ്: അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. നമ്മുടെ കഷ്ടതകളിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക. ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുവാൻ, ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന കർത്താവിൽ ആശ്രയിപ്പാൻ സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സഹായിക്കട്ടെ.